സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണിയുടെ നേതൃത്വത്തിൽ malappuram ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സിറ്റിംഗിൽ 41 പരാതികൾ പരിഗണിച്ചു. 9 കേസുകൾ തീർപ്പാക്കുകയും ബാക്കി 32 കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ സിറ്റിംഗിൽ പോലീസ് റിപ്പോർട്ടിനായി അയച്ച കേസുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഗാർഹിക പീഡന പരാതികളിൽ കോടതികളിൽ നിലവിലുള്ള കേസുകളാണ് പരിഗണനയ്ക്ക് വന്നതിലധികവും. കോടതി ഉത്തരവുണ്ടായിട്ടും ചിലവിന് നൽകുന്നില്ല എന്ന കേസുകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഭർത്താവിന്റെ ബന്ധുവിൽ നിന്നും പീഡനം നേരിടുന്ന കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കും. കേസുകളിൽ മിക്കതിലും ഒരു കക്ഷി ഹാജരാവാത്തതിനാൽ തീർപ്പാക്കാനാവാതെ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിയതായി കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി പറഞ്ഞു.
9 കേസുകൾ തീർപ്പാക്കിയിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് 32 എണ്ണം മാറ്റിയിട്ടുണ്ട്. ചില കേസുകളിൽ ഇരു കക്ഷികളിൽ ഒരു കക്ഷി ഹാജരാവാതിരുന്നതുകൊണ്ടാണ് അടുത്ത അദാലത്തിലേക്ക് കൂടുതലും പോയിരിക്കുന്നത്. വന്ന കേസുകളിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗാർഹികമായിട്ടുള്ള പീഡനങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ചില കേസുകളിൽ മെയിൻ്റനൻസ് ഉത്തരവായിട്ട് പോലും അത് കൊടുക്കാതെ മുങ്ങി നടക്കുന്ന കക്ഷികളും ഉണ്ട്. അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് കക്ഷികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഭർത്താവിൽ നിന്നല്ലാതെ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്ന് പീഡനം ഏൽക്കുന്ന ചില കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൗൺസിലർ ശ്രുതി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.